Hi friends, welcome back to my channel. നമുക്കിന്നൊരു പരിപ്പ് വടയുടെ റെസിപ്പി നോക്കിയാൽ നല്ല നാടൻ പരിപ്പ് വട, നമ്മുടെ ചായക്കടയിൽ നിന്നൊക്കെ കിട്ടണ പോലത്തെ ഒരു പരിപ്പ് വടയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് അതിന്റെ ചെയ്യണതിന്റെ ഇടയിൽ കൂടെ ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം കാണാൻ നോക്കുക. അപ്പോൾ ചിലത് നമ്മൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഒപ്പം പോയി, അപ്പോൾ അത് ആഡ് ചെയ്തില്ല ഇത് ആഡ് ചെയ്തില്ലോ എന്ന് തോന്നും നമുക്ക്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ഒന്ന് കാണാൻ നോക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ പരിപ്പെടുത്ത് ഞാൻ 1.5 ഗ്ലാസ് പരിപ്പാണ് എടുക്കണേ. 1.5 ഗ്ലാസിന്റെ അളവാണ് പറയണത്. അപ്പോൾ 1.5 ഗ്ലാസ് എന്ന് പറഞ്ഞ് ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ആഡ് ചെയ്യുമ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല. 1.5 2 എത്ര വേണമെങ്കിൽ എടുക്കാം. ഇതാണ് പരിപ്പ്, കടലപ്പരിപ്പല്ല, ഇത് വടപ്പരിപ്പ് എന്ന് പറഞ്ഞ് നമ്മൾ കടയിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരെടുത്ത് തരും. വടപ്പരിപ്പ് എന്ന് പറയും, കടലപ്പരിപ്പല്ല കേട്ടോ, ഇത് വേറെ സൈസ് ചെന്നാദാൽ എന്ന് പറഞ്ഞതാണ്. നമ്മുടെ പീസ് പരിപ്പാന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. വടപ്പരിപ്പ് എന്ന് പറഞ്ഞപ്പോൾ അവരിതാണ് എനിക്ക് എടുത്തു തന്നത്. ആ പരിപ്പ് 4 മണിക്കൂർ എന്തായാലും വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടില്ല. അതാ പറഞ്ഞത് 4 മണിക്കൂർ, 3 മണിക്കൂർ എന്തായാലും ഇട്ട് വെക്കണം. 4 മണിക്കൂർ 5 മണിക്കൂർ ആയാലും അത്രയും നല്ലത്. അപ്പോൾ അതവിടെ സൈഡിൽ ഇരിക്കട്ടെ. പിന്നെ ഇതിലേക്കുള്ള മസാലയുണ്ട്, മീൻസ് നമ്മളിതിൽ ചതച്ചിടാനുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി. ഇനിയിപ്പോൾ ഉള്ളി നമുക്ക് ഇത്ര അധികം തൊലി കളയാൻ നേരവും ഇല്ല, മടിയും വരികയാണെങ്കിൽ സവാള ആഡ് ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇതേപോലത്തെ ഇതെന്റെ അടുത്ത് ക്രഷ് ചെയ്യണ ഇതുള്ള കാരണം ഇതിലിട്ട് കൊടുക്കുകയാണ്. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചതച്ചെടുക്കാം. അല്ലെങ്കിൽ ഉള്ളി അരിഞ്ഞായാലും ഇടാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം കേട്ടോ. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ആഡ് ചെയ്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ആഡ് ചെയ്താൽ മതി. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അതവിടെ സൈഡിൽ മാറ്റി വെക്കാം. ഇത് ലാസ്റ്റ് മിക്സ് ചെയ്യാനാണ്. അപ്പോൾ ഇതൊക്കെ മുമ്പൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പരിപ്പ് ഇങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്ത് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അതിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ പരിപ്പ് ചതയ്ക്കാണ്ട്, മീൻസ് ക്രഷ് ചെയ്തെടുക്കാണ്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് വെള്ളം ഒട്ടും പാടില്ല കേട്ടോ, വെള്ളം മുഴുവനും വാർന്ന് കളയണം. പിന്നെ അതേപോലെ വല്ലാണ്ട് ഇങ്ങനെ അരയ്ക്കും ചെയ്ത്, അരച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പുവടയുടെ ടേസ്റ്റേ മാറും. അപ്പോൾ ക്രഷ് ചെയ്തെടുത്താൽ മതി. ആ ഒന്നെന്നുള്ള സ്പീഡിൽ ചെയ്യേണ്ട, അതിന്റെ ബാക്ക് റിവേഴ്സായിട്ട് നമ്മളിങ്ങനെ പൾസ് ചെയ്തെടുക്കില്ലേ, ആ ഒരു പരുവത്തിലെടുത്താൽ മതി. അപ്പം നമ്മുടെ കയ്യിലെടുത്ത് നോക്കുമ്പോൾ ഒരു ചെറിയ ഇങ്ങനെ തരികൾ കാണണം. ആ തരികൾ വെന്ത് വരുമ്പോഴാണ് നല്ല മൊരിഞ്ഞ നല്ല ടേസ്റ്റായിട്ടുള്ള പരിപ്പുവടയാവുക. നമുക്ക് നോക്കുമ്പോൾ അറിയാം, അരഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയുക പരിപ്പുവടയുടെ ടോട്ടൽ എന്താ പറയുക കൺസിസ്റ്റൻസി മാറും, ടേസ്റ്റും മാറും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ.
എന്നിട്ട് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള, ഞാൻ ഒന്നും കൂടിയും പറയാം, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഒരു മീഡിയം പീസ് ഇഞ്ചി ഇട്ട് ഇതെല്ലാം കൂടി ചതച്ചതാണ്. ചതക്കി അരിയേ എങ്ങനെയായാലും കുഴപ്പമില്ല, അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ നമ്മൾ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പരിപ്പുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അത് നമ്മൾ ഇട്ട് കൊടുക്കണ എന്താണെന്ന് വെച്ചാൽ, നമ്മളത് പരിപ്പ് വട ഉണ്ടാക്കി കഴിയുമ്പോൾ അതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പരിപ്പ് വടയിൽ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക, ഒരു കാൽ ടീസ്പൂൺ കായം. ഇതൊക്കെ ഉപ്പും കായൊക്കെ കുറച്ചിട്ട് നോക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ കുറവ് തോന്നണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കും. ഒന്നിച്ച് തന്നെ കുറേ ഇട്ട് കൊടുത്താൽ പിന്നെ അത് ഉപ്പ് കൂടിയാലും കുഴപ്പമാവും, കായം കൂടിയാലും കയ്പ്പ് രസമാവും. അപ്പോൾ ആദ്യം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് നോക്കുക. അതിന് ശേഷം പിന്നെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കും. ഉപ്പായാലും കായാലും പിന്നെ ആഡ് ചെയ്ത് കൊടുക്കാമല്ലോ. ഞാൻ പൊടിച്ച കായാണ് കേട്ടോ, വാങ്ങണ പൊടിച്ച കായാണ് ആഡ് ചെയ്ത് കൊടുത്തത്. നന്നായി കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യുക കേട്ടോ. സ്പൂണിൻ്റെ ആവശ്യമൊന്നുമില്ല, കൈ തന്നെ വെച്ച് മിക്സ് ചെയ്താൽ ആ ഉള്ളിയുടെ ടേസ്റ്റും മണവും ഒക്കെ പുറത്തേക്ക് വരുള്ളൂ. അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. കുറച്ച് നേരം അവിടെ അടച്ചിരിക്കട്ടെ. അടച്ചിരിക്കണമെന്ന് വെച്ചാൽ അതങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നൊന്നുമില്ല, പുറത്ത് വെക്കുക. നമ്മൾ ഇത് വറുക്കാനുള്ള പാനൊക്കെ ഒന്ന് ചൂടായി വെളിച്ചെണ്ണയും ചൂടായി എന്ന് വരുന്ന നേരം കൊണ്ട് അവിടെ ഇങ്ങനെ ഒന്ന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണാണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കണേ. നമ്മുടെ കയ്യിലുള്ള എരിവിനനുസരിച്ച് പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞുമക്കളുണ്ടെങ്കിൽ മാക്സിമം കുറച്ച് മതി കേട്ടോ. പച്ചമുളക് ആയാലും മുളക് പൊടി ആയാലും ആഡ് ചെയ്താൽ മതി. പിന്നെ പാൻ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ നന്നായി ചൂടാവണം കേട്ടോ. ഇപ്പം അത് ഈ പരിപ്പ് വട എന്നല്ല, ഏത് വറവ് സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കുകയെന്ന് വെച്ചാലും വെളിച്ചെണ്ണ നന്നായി ചൂടാവണം. അതിന് ശേഷം അതൊന്ന് തീ നോർമലാക്കിയിട്ട് വേണം നമ്മുടെ ഏത് സാധനമായാലും വറുത്തെടുക്കണ ഏത് സാധനമായാലും ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൈയൊന്ന് നനയ്ക്കുക കേട്ടോ. സാധാ പച്ചവെള്ളം വെച്ച് നനച്ചിട്ട് വട, ഒരു ചെറിയ വട, ഞാൻ ചെറിയ ചെറുതായിട്ട് ഉണ്ടാക്കണം, അത്ര വലിയ ഇതായിട്ടൊന്നുമല്ല. അപ്പോൾ ഒരു ചെറിയൊരു നെല്ലിക്കയുടെ അത്രയുള്ള ബോളെടുത്തൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ രണ്ട് കയ്യിലിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ചൂടായ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. എനിക്ക് പരിപ്പ് വട അധികം ഷേപ്പിലൊന്നും ഇഷ്ടമില്ല കേട്ടോ. ഞാൻ അവിടെ ഇവിടെയൊക്കെ ഇതായി നിൽക്കണതാണ് എനിക്കിഷ്ടം. അപ്പം അങ്ങനെ ഇട്ട് കൊടുക്കണം. ഞാൻ പല വിധത്തിലൊന്ന് ചെയ്ത് നോക്കുന്നുണ്ട്, പക്ഷേ എനിക്കിത് കൈ കൊണ്ട് തന്നെ ചെയ്യണതാണ്. ആ അതിലിട്ടതിനായിട്ടും കൈ കൊണ്ട് തന്നെ അങ്ങനെ പരത്തിയിട്ട് ഇട്ട് കൊടുക്കണതാണ് നല്ലത് തോന്നിയത്. ഇപ്പോൾ ഒരു നന്നായി മുരിഞ്ഞിട്ട്, ഒരു ഭാഗം നന്നായി മുരിഞ്ഞിട്ട് മറിച്ചിട്ടാൽ മതി കേട്ടോ. പരിപ്പ് വട എപ്പോഴും മറിച്ചും തിരിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരു ഭാഗം നന്നായി മൊരിഞ്ഞിട്ട് അടുത്ത ഭാഗത്തേക്ക് മറിച്ചിട്ടാൽ മതി. തീ മീഡിയത്തിൽ, തീ വല്ലാണ്ട് ഫുള്ളും പാടില്ല, വല്ലാണ്ട് സ്ലോ ആക്കാനും പാടില്ല കേട്ടോ, സിം ചെയ്യാനും പാടില്ല. അങ്ങനെ ഒരു എന്താ പറയുക, മീഡിയം തീയിലിരിക്കുക കേട്ടോ. എന്നിട്ട് നന്നായി മൊരിയിച്ചെടുക്കുക.
കുറച്ച് നേരം എടുത്തിട്ട് വേണം പരിപ്പ് വട മൊരിയിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഉള്ളാവില്ല. ഉള്ളു ശരിക്കും വെന്ത് കിട്ടിയില്ലെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല പരിപ്പ് വട. അപ്പം നമ്മുടെ ആദ്യത്തെ ബാച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ, കറക്റ്റ് അല്ലേന്ന്. എന്നിട്ട് സെക്കൻഡ് ബാച്ച് ഇട്ട് കൊടുക്കാം. കറക്റ്റ് ആവും. നമ്മൾ ആ മസാലയുടെ മിക്സ് ചെയ്തിട്ട് ഉപ്പ് നോക്കുമ്പോൾ അറിയാമല്ലോ നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ. അപ്പം നമ്മുടെ പരിപ്പ് വട അവിടെ റെഡി ആയിട്ട് നല്ല ചായക്കടയിൽ നിന്ന് കിട്ടുന്ന ടേസ്റ്റോട് കൂടിയ പരിപ്പ് വടയാണ്. നല്ല കട്ടൻ ചായ, പാൽ ചായ ഏതാ നമുക്ക് ഇഷ്ടം അനുസരിച്ചിട്ട്. എനിക്കിവിടെ പിള്ളേർ ഇപ്പോഴും പറയും കട്ടൻ ചായ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇത്തിരി മധുരം അധികമായിട്ട് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതേപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ കുറേ പേരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണണ്ട അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഞങ്ങൾക്ക്. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്തോളോ. പിന്നെ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇപ്പം നോയമ്പൊക്കെ ആണല്ലോ, അപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു സ്നാക്കാണ്. അപ്പോൾ thank you friends for watching.